തന്ത്രി മന്ത്രി പറഞ്ഞത് കുതന്ത്രമാണെന്ന മന്ത്രവാദിയുടെ വാദം സ്വതന്ത്രമല്ലെന്ന് പറഞ്ഞ മന്ത്രിക്ക് ഭ്രാന്താണെന്ന് തന്ത്രി ആ പാളോ ഇപ്പൊ ആർക്ക ഇവിടെ ഭ്രാന്ത് ഫ്ലൈറ്റ് വിവാദത്തിൽപ്പെട്ട മന്ത്രി രാജിവെച്ചു ഇനി മനസ്സ് തുറന്ന് പാടുവെന്നു മന്ത്രി ദൈവമേ കഴുതക്കാമം കരഞ്ഞല്ലേ തീർക്കാറ് പാടിയാണോ ഓ പാളോ എടിമ അറിയാമേ എടിമ അറിയാമേ എന്റെ കർത്താവെ രാവിലെ കട്ടൻ ക്ലാസ് കട്ടഞ്ചായോച്ചിട്ട് ഇതുവരെ തന്നിട്ടില്ലല്ലോ ഇവള് ഇവളെ ഇവിടെ പോയി കിടക്കാനു എടി മതയാടിയ പിടിയാ മതയാ നിങ്ങൾ ഇവിടെ ദൈവം ഇതാരാണ് മാറിയിട്ട് പോണത് അച്ഛന്മാരെ കുർബാനക്കാ ഏ ഈ മനുഷ്യനെന്നെ കൊണ്ട് കുറവാനെ ചൊല്ലിച്ചട്ടേ അടങ്ങും ഇന്നലെ മുഴുവൻ രാത്രി ഓതിത്തുന്നത് മറന്നുപോയാ അതെങ്ങനെ നാലുകാലമ്മയാണല്ല വന്നത് എന്റെ മനുഷ്യ കടവന്ത്ര താമസിക്കണെ നമ്മുടെ മൂത്തമോൻ ലോറൻസിന്റെ പെണ്ണുമുള്ള പറ്റുന്നു എൻ്റെ ആണ് എത്രമത്തത് എടി കൊച്ചു കടവന്ത്ര കരുത്തി െ എന്തിനാണ് വേണ്ട വേണ്ട സ്വകാര്യം പറഞ്ഞു പറഞ്ഞ് കർത്താവിന്റെ ശിഷ്യന്മാരുടെ മാതിരി മക്കള് പന്ത്രണ്ടായി പോവേന വിടുന്നു എന്താ കൊറ്റുല്ലാരെ കളിക്കുന്നത് എന്റെ മനുഷ്യനെ എനിക്കാവതില്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഡാക്ടർ എന്താണ് പറഞ്ഞത് ഇനി ഈ കേസും പറഞ്ഞ അങ്ങനെ ഡാക്ടർക്കല്ലേ നിങ്ങൾ മാറ്റി വന്നേ ഇല്ല ആ പാളോ നല്ലൊരു ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വെച്ചപ്പോ അത് ആ വേണ്ട വേണ്ട ആ ഗിഫ്റ്റും കൊണ്ട് ഞാൻ പത്ത് മാസം ഞാൻ ഒന്ന് നടക്കണ്ടേ വേണ്ട ആ എടി പറയാമോ എന്താണ് മനുഷ്യ നീ ലോറൻസിന്റെ വീട്ടിലൊക്കെ പോണത് കൊള്ളാം ആ പക്ഷെ പഴയ കാല വല്ലട്ടത് ഇപ്പോഴത്തെ കാലത്തിന് എന്താ കൊഴപ്പ പീഡനക്ക റിയാമോ ഏത് കുട്ടിത്തവാങ്ങാ പഠിക്കുന്ന അതാക്കറിയ അച്ഛന്റെ മോനല്ലേട്ടോ ആ പിരിവാടാ നമ്മുടെ പശു അതിന്റെ പിരിവിംഗ് എടുത്തു ഇട നീയലയുടെ കഴിഞ്ഞാഴ്ച ചിന്നമ്മയുടെ കോഴിക്ക് പക്ഷിപ്പനി പറഞ്ഞു വന്ന് കാശി മേടിച്ചു പോയത് എന്റെ ഓരപ്പൻ ദുരന്തം എവിടെ ഉണ്ടെങ്കിലും പിരിവായിട്ട് ഞാൻ അവിടെ എടാ നീയാടാ ഇപ്പൊ ഞങ്ങളുടെ ദുരന്തം എന്റെ കൊടേതമ്പുരാനെ നേരം വെട്ടം വെക്കുമ്പോ തുടങ്ങൂല ഉടുക്കത്ത ഒരു പിരിവ് ഇവനൊന്നും വേറെ പണിയില്ലേ വേഗം <may plane story> ോ അവൻ കിടന്ന് കൂടെ കേട്ടില്ലേ ആ പിരിവ് അങ്ങോട്ട് കൊടുത്തേക്ക് പിടിച്ചോ നീ നീതെന്റെ മണിയായി കാണിച്ചത് അവനെന്തിനെ എറിഞ്ഞത് എന്നാലും അവനെ എറിയണ്ടായിരുന്നു കേട്ട പിന്നെ അവനങ്ങടെ തല്ലിക്കൊല്ലായിരുന്നു അതിനു മുമ്പ് അവനോ കളഞ്ഞില്ലേ സ്വാമി എമറിയാമോ ഓ ഇതേതാണ് മാസം എനിക്കതിന് വിശേഷമൊന്നുമില്ലല്ല മനുഷ്യനെ വിശേഷ വല്ലടി പടയ ചോദിച്ചത് പിന്നെ ഇത് ശബരിമലക്ക് പോണ സീസണാണോ ചോദിച്ചത് ചോദിച്ചു എന്തോ എന്താണ് നീ സമയമില്ലാത്ത സമയത്ത് മലക്ക് പോകണത് എന്റെ പൊന്നൂർ ഓലപ്പൻചേട്ട വീട്ടിലൊരു പ്രശ്നം ഉണ്ടായപ്പോ ഞാനൊരു പ്രശ്നം വെപ്പിച്ച് അങ്ങനെ ശബരിമലക്ക് പോയാൽ പ്രശ്നം തീരും എന്ന് പറഞ്ഞിട്ട് കെട്ടി നിറച്ച് ശബരിമലക്ക് പോണ വഴിയാണ് സ്വാമിയേ ഇനി അവരവിടെ ചെന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കാമോ അല്ല മനുഷ്യനെ ശബരിമലയിലെ ഏതാണ്ട് പ്രശ്നമാണെന്നൊക്കെ ടി വിയിലും വാർത്തയിലൊക്കെ കേക്കണുണ്ടല്ലോ ശരിക്കും അവിടെ എന്താണ് പ്രശ്നം ശബരിമല ശബരിമലയിലെ പ്രശ്നവിടെ നിൽക്കട്ടെ നമ്മുടെ വീട്ടിലെ പ്രശ്നത്തെ പറ്റി വല്ല ശുഷ്കാന്തി ഉണ്ടാ നിങ്ങൾക്ക് നിങ്ങളെ ശുഷ്കാന്തിയുടെ കാര്യം ഒന്നും പറയണ്ട അത് അവിടെ നിക്കട്ടെ നമ്മുടെ മോളിലൂടെ പെരനിറഞ്ഞ് നിക്കാൻ തുടങ്ങിട്ട് എത്ര കാലമായ ചൂടും വിചാരം ഉണ്ടാ നിങ്ങൾക്ക് അതല്ല മനുഷ്യനെ ആശ്രമ കോളേജിൽ ചേർക്കണം ആശ്രമ കോളേജ് അല്ല സ്വാശ്രയ കോളേജ് എന്ത് കണ്ടാരോ എങ്കിലേ ആവട്ടെ നിങ്ങളോട് കത്തനാരെ പോയി കാണാൻ പറഞ്ഞിട്ട് നിങ്ങള് പോയി കണ്ട കത്തനാരെ ഞാൻ അറിയാമേ എന്നിട്ട് അച്ഛൻ എന്ത് പറഞ്ഞു അവിടെ രണ്ടുതരം

ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എടി രൂപതയുടെ കീഴിലുള്ള സീറ്റിൽ നമ്മൾ ചെന്നാലുണ്ടല്ല അവര് ചെന്നു വെച്ചോ ആ അപ്പോൾ അവരെല്ലാവരും കൂടി പറയും അതിരൂപത അതിരൂപത അതിരൂപതാ അതിരൂപതാ അതെത്രവരും മനുഷ്യനെ ഇരുപത്തിയഞ്ചു ലക്ഷം കവിട്ട എന്റെ മലയെക്കുറിച്ച് പുണ്യാളാ ഇരുപത്തിയഞ്ചു ലക്ഷം രൂപയ്ക്ക് നമ്മൾ എവിടെ പോവാനാണ് പെണ്ണെങ്ങാനും വല്ല എംബ്രോയിഡറിയും തയ്ച്ചിട്ട് ഇവിടെങ്ങാനും മോ നമ്മുടെ മോളെ പറ്റി പറഞ്ഞ് നാക്ക് വായിലേക്ക് ദേ വായിലേക്കിട്ടില്ലേക്കണ് മോള് എടി മറിയാമ്പ വായും പൊളിച്ചു നോക്കിക്കണ്ട് കൊച്ചിന് വല്ല തിന്നാൻ കൊടുക്ക് പഠിച്ചു കഷ്ടപ്പെട്ടു തന്നെ വരവാണ് ഹലോ ഇല്ല ഞാൻ എന്റെ സംസാരിച്ചോണ്ടിരിക്കേറ്റേടാങ്ങണ്ണി മാതാവേ ബർഗർ പേടിക്കാനായിട്ട് ഇനി എവിടെ പോകേണ്ടി വരും ഈ നേരത്തെ മേടിച്ചു കൊടുക്കാ ായാലും കനാലും അറിയാം ഓളെല്ലാം ഒരു കാര്യം പറയാനുണ്ട് കേട്ടാ നിന്നെ പഠിപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല കാശ് വേണ്ട കാശ് അതേ സീറ്റിനൊക്കെ വിലയാണെന്ന് അച്ഛന്മാരൊക്കെ പറയണത് ഇരുപത്തഞ്ചു ലക്ഷം വേണോന്ന് നമ്മുടെ കയ്യിലല്ലോ ഇരുപത്തഞ്ചു ലക്ഷം രൂപ എന്നാ ഇവക്കെന്താണ് തലയ്ക്ക് ഓള വേണോ വെച്ചാ കേക്കണത് ഘട്ടമാണ് ഒരു കിലോ കപ്പ മേടിക്കാൻ പറഞ്ഞു ആടെ എനിക്കും എന്റെ റപ്പേലി മാലാവും മാത്രം അറിയാ ഇവക്കെന്ത് വരാത് പിടിച്ചാ ഇവളെ കൊണ്ടോ അച്ഛനെ കൊണ്ടോ നനക്കി പിടിപ്പിക്കണോ എന്നാണ് എനിക്ക് തോന്നണത് എനിക്കും തോന്നുന്നുണ്ട് കേട്ടാ നമുക്കിപ്പൊ പ്രശ്നം ഒരു ഫ്ലൈറ്റിലുള്ള മന്ത്രിയുടെയും ഒരു ഫ്ലാറ്റിലുള്ള തന്ത്രിയുടെയും ഫോട്ടോയും എല്ലാം അടുത്തുണ്ട് അതുകൊണ്ട് അത് വെച്ച് ബ്ലാക്ക് മെയിൽ അതല്ലേ ഇപ്പത്തെ ഫാഷൻ ലോനപ്പഞ്ചോട്ടോ ഇങ്ങനത്തെ നാലഞ്ചു പിള്ളേര് നമുക്കുണ്ടായിരുന്നെങ്കി ദുഫായി നമ്മുടെ കയ്യിലിരുന്നേനല്ലേ നീ പഞ്ചായത്ത് തകർക്കുവാ the street